ഒരു ചീസ് കേക്ക് ഉണ്ടാക്കിയാലോ? ആക്ച്വലി ചീസ് കേക്ക് ഉണ്ടാക്കാൻ എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ചതാണ്, പക്ഷേ ചീസ് മാത്രം കിട്ടിയില്ല. സോ ഞാൻ ChatGPTയുടെ അടുത്ത് ചോദിച്ചിട്ട് എന്റെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി എടുത്തിട്ടുണ്ട്. സോ ഈ ഒരു റെസിപ്പി അനുസരിച്ച് നമുക്കൊരു കേക്ക് ഉണ്ടാക്കി നോക്കാം. ഇങ്ങനെയൊന്നും കിട്ടിയില്ലെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയിൽ ടേസ്റ്റ് ഉള്ളൊരു കേക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് എന്റെ പ്രാർത്ഥന. ആൻഡ് ഇതിപ്പോൾ സെറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ 2025ലെ ലാസ്റ്റത്തെ ഒരു ഫ്ലോപ്പ് വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്കെന്തായാലും ട്രൈ നോക്കാം. അങ്ങനെ സകല ദൈവങ്ങളെയും വിളിച്ച് ChatGPTയുടെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ബൈ the Y, ഈ ബിസ്ക്കറ്റ് പൊട്ടിക്കുന്നതിന്റെ ഇടയിൽ കൂടെ എന്റെ വായിലേക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ പോയിട്ടുണ്ട്. അത് പിന്നെ ഒരു സ്വാഭാവിക പ്രക്രിയയാണല്ലോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ലെയർ ഇവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള ഫ്രഷ് ക്രീം എടുത്ത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്യാം. ഇത് ബീറ്റ് ചെയ്യണ സമയത്ത് ഞാൻ വിചാരിച്ചു എന്റെ കയ്യിൽ നിന്ന് പോയിന്ന്, കാരണം എത്ര ബീറ്റ് ചെയ്തിട്ടും ഇത് സ്റ്റിഫ് ആവുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് എന്റെ ChatGPTക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അത് ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഈ കേക്ക് എങ്ങാനും കൊളായി കഴിഞ്ഞാൽ എന്റെ ChatGPT ഞാൻ തല്ലിക്കൊല്ലും, ഉറപ്പാണ്. ഇത്രയും പൈസ കൊടുത്ത് സാധനം മേടിച്ചിട്ട് എങ്ങാനും കൊളായ. അത് കഴിഞ്ഞിട്ട് ഈ ലെയർ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ക്രീമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ചോക്ലേറ്റും കൂടി അതിന്റെ മുകളിൽ വെതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടിയിട്ട് ബിസ്കോഫിന്റെ പൊടി ബാക്കി ഉണ്ടായിരുന്നത് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ബിസ്ക്കറ്റ് നടുവിലൊരു ഭംഗിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു 1 അവർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. കഴിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എന്റെ ChatGPT മുത്താണ് ഗൈസ്, അത്ര അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ 2025ലെ ലാസ്റ്റത്തെ പരീക്ഷണം കൂടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഓക്കേടാ, ബൈ ഡാ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക.